ഇന്ത്യയുടെ കൊമേഴ്സ് വിദ്യാഭ്യാസ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച IIC ലക്ഷ്യ 15 വർഷം പൂർത്തിയാക്കി വിജയക്കുതിപ്പ് തുടരുകയാണ്. കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ അധ്യായം എഴുതിയ IIC ലക്ഷ്യ പുതിയ ചുവടുവെപ്പിൻ്റെ ഭാഗമായി എറണാകുളത്ത് ഇടപ്പള്ളിയിലും കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിലും നവീന മാതൃകയിലുള്ള പുതിയ ക്യാമ്പസുകളുടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്.
ഇടപ്പള്ളി ക്യാമ്പസ് കൂടി പ്രവർത്തനമാരംഭിക്കുന്നതോടെ 5500-ലുമധികം വിദ്യാർത്ഥികളാണ് കൊച്ചിയിൽ മാത്രം ലക്ഷ്യയുടെ ഭാഗമാകുന്നത്. കൊച്ചിയെ ഇന്ത്യയിലെ കൊമേഴ്സ് വിദ്യാഭ്യാസ മേഖലയുടെ എഡ്യൂക്കേഷൻ ഹബ്ബാക്കി ലക്ഷ്യ മാറ്റും. ഇന്റഗ്രേറ്റഡ് പ്രൊഫഷണൽ കോഴ്സുകളായ BCom plus ACCA, BCom plus CMA USA, MBA plus ACCA, MBA plus CMA USA എന്നീ കോഴ്സുകൾ എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കാൻ ഒരുങ്ങുകയാണ് ലക്ഷ്യ.
അപ്പോൾ പ്ലസ് ടുയുടെ റിസൾട്ട് വന്നു, സ്റ്റേറ്റും CBSEയും വന്നു. അതുപോലെ ഡിഗ്രി കംപ്ലീറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്തത് എന്ത് ചെയ്യണം. വലിയൊരു തീരുമാനമാണല്ലേ. അപ്പോൾ usually commerce professional course CA ACCA എന്ന് പറയുമ്പോൾ കൊമേഴ്സ് പഠിച്ച പിള്ളേർക്ക് മാത്രമാണെന്നാണ് എല്ലാവരും വിചാരിക്കുക. ഒരിക്കലുമല്ല. സയൻസ്, ഹ്യൂമാനിറ്റീസ് എല്ലാം പഠിച്ചവർക്ക് ഏത് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സും പഠിക്കാൻ പറ്റും, ബേസ് മുതൽ പഠിക്കാൻ പറ്റും. ഇപ്പോൾ ലക്ഷ്യയിൽ നമ്മൾ സയൻസിലൊക്കെ വരുന്ന സ്റ്റുഡൻസിന് വേണ്ടി അഡീഷണലി അവർക്ക് ബേസ് ക്ലാസ്സുകൾ, അതായത് അക്കൗണ്ടൻസി പോലുള്ള സബ്ജക്റ്റിൻ്റെ ബേസ് ക്ലാസ്സുകൾ എടുത്തിട്ടാണ് അവർ മെയിൻ ക്ലാസ്സിലേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ IIC ലക്ഷ്യയിൽ ഇപ്പോൾ നമ്മൾ ഇൻ്റഗ്രേറ്റഡ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ, ബി കോമിനൊപ്പം ACCA, B കോമിനൊപ്പം CMA USA, MBAക്കൊപ്പം ACCA, MBAക്കൊപ്പം CMA USA. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻ്റഗ്രേറ്റഡ് കോഴ്സിൽ നിങ്ങൾക്ക് ഡിഗ്രിയും അതിനോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ 2-3 വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 21-ാം വയസ്സിൽ തന്നെ ലൈഫ് സെറ്റാക്കാൻ പറ്റും എന്നാണ് IIC ലക്ഷ്യ പറയുന്നത്.
ലക്ഷ്യബോധമുള്ള പുതുതലമുറയ്ക്ക് അവരുടെ ബിരുദ പഠനത്തിന് ഒപ്പം തന്നെ ലോകോത്തര നിലവാരമുള്ള പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുവാനും ജോബ് ഓറിയന്റഡായി അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുവാനുമുള്ള അനന്തമായ സാധ്യതയാണ് ഇവിടെയുള്ളത്.
പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഉള്ള സംശയമാണ്, ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർക്ക് അക്കാഡമിക്സ് അല്ലാതെ നോൺ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ക്യാമ്പസിലൊരു ലൈഫ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യയിലേക്ക് വരാൻ ഒട്ടും മടിക്കണ്ട. കാരണം ത്രൂ ഔട്ട് അക്കാഡമിക് ഇയറിൻ്റെ കൂടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യുന്ന സ്റ്റുഡൻറ്റ് എൻഗേജ്മെൻറ്റ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് വളരെ നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും.
മറ്റു കോച്ചിംഗ് സെന്ററുകളിൽ നിന്ന് വിഭിന്നമായി 20 പേരടങ്ങുന്ന അക്കാദമിക് റിസർച്ച് ടീം ലക്ഷ്യക്കുണ്ട്. അവരുടെ മേൽനോട്ടത്തിലാണ് ലക്ഷ്യ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കുന്നത്.
ലക്ഷ്യ എനിക്കൊരു പല ഓപ്ഷനിൽ നിന്നൊരു റെക്കമെൻഡേഷൻ ഓപ്ഷനായിട്ടാണ് എനിക്ക് വന്നത്. കുറേ കോച്ചിങ് സെൻറ്റർ ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്തായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് വന്നതായിരുന്നു ലക്ഷ്യ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എടുത്തതിലെ ബെസ്റ്റ് ചോയ്സ് ലക്ഷ്യ തന്നെയാണ്. കാരണം ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആണെങ്കിലും ഇവിടുത്തെ മെൻറ്റേഴ്സ് ആണെങ്കിലും They provide a good quality education.
കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ലക്ഷ്യയിൽ വിദ്യാർത്ഥികളെ അവരുടെ സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ പ്രാപ്തരാക്കുന്നത്.
ലക്ഷ്യയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സപ്പോർട്ട് ആൻഡ് മോട്ടിവേഷൻ എന്നീ പറയുന്ന രണ്ട് വേർഡ്സാണ് ഓർമ്മ വരുന്നത്. ഞാൻ ഇവിടെ തന്നെയായിരുന്നു CA ഫൗണ്ടേഷനും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ കോർഡിനേറ്റേഴ്സിൻ്റെയും മെൻറ്റേഴ്സിൻ്റെയും ഫാക്കൽറ്റീസിൻ്റെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഫൗണ്ടേഷൻ ക്ലിയർ ആക്കാൻ സാധിച്ചു.
പഠന നിലവാരമുയർത്താൻ ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ക്ലാസുകളാണ് ലക്ഷ്യയുടേത്.
ഫസ്റ്റ് തിങ് ഇവിടെ ജോയിൻ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫാക്കൽറ്റി പൂളാണ്. അവർ തരുന്ന ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട് എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ weekly test and monthly test എന്നെ പോർഷൻസ് നല്ല രീതിയിൽ റിവൈസ് ചെയ്യാനും കീപ്പപ്പ് ചെയ്യാനും നിർത്തി സഹായിച്ചിട്ടുണ്ട്.
ഫീസിന്റെ അധിക ബാധ്യത അടിച്ചേൽപ്പിക്കാതെ കുറഞ്ഞ നിരക്കിലുള്ള ഫീസും തവണകളായി ഫീസ് അടച്ചു തീർക്കുവാനുള്ള പലിശരഹിത ലോൺ സൗകര്യവും ലക്ഷ്യ വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. Kairali News, കൊച്ചി.